ബോച്ചെയാണ് നമ്മോടൊപ്പം ഉള്ളത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തം നടന്ന വലിയ സങ്കടകരമായ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തകർ ഒട്ടേറെ ഇവിടെയുണ്ട്, ഇവിടെ കൈത്താങ്ങായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ മേപ്പാടി സെന്റ് ജോസഫ് UP സ്കൂളിലെ ക്യാമ്പ് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു. എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ? എന്താണ്?
വളരെ വേദനാകരമായിട്ടുള്ള അവസ്ഥയാണ്. പല ക്യാമ്പുകളിലും വിസിറ്റ് ചെയ്തു. അവർക്ക് പക്ഷേ ഇപ്പോ ഭക്ഷണം, വസ്ത്രം ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ആയി. എല്ലാവരും പല സംഘടനകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവര് എല്ലാവരുടെയും അവരുടെ ഒരു ആവശ്യം, അവരുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ക്യാമ്പിൽ എന്ന് എവിടെ പോകും, എത്ര കാലം ഇവിടെ ജീവിക്കാൻ പറ്റും, ഞങ്ങളുടെ വീട് പോയി, സ്ഥലം പോയി, മുതലെല്ലാം പോയി, ഇത്രയും കാലം പണിയെടുത്തുണ്ടാക്കിയത് അതാണ്. അപ്പൊ എനിക്കൊരു ആശയം തോന്നിയത്, ഏകദേശം ഒരു 100 വീട്ടുകാർക്ക് വീട് വെക്കാനുള്ള സ്ഥലം ഇവിടെ ബോച്ചെ 1000 ഏക്കർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേപ്പാടിയിലുണ്ട്, അവിടെ കൊടുക്കാം എന്നുള്ളത് സമ്മതപത്രം കളക്ടർക്കും മറ്റുള്ളവർക്കും ഒക്കെ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അത് അവിടെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ സമ്മതമാണെന്നുള്ളത്. അപ്പൊ അതാണ് ഏറ്റവും അവർക്ക് ആവശ്യമായിട്ട് തോന്നിയത് ഞാൻ വന്നിട്ട്. ബാക്കിയൊക്കെ ഇവിടെ ലഭ്യമാണെല്ലാം ആയിട്ടുള്ള. പിന്നെ ആദ്യത്തെ ദിവസമൊക്കെ ഞങ്ങളുടെ 5 ആംബുലൻസ് ഓടി. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോ ഒന്നും ആവശ്യം വന്നില്ല. കാരണം ഇഷ്ടംപോലെ ആംബുലൻസുകൾ പല സംഘടനകളുടെ ഒക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇതാണ് ഇവരുടെ ടെൻഷൻ എന്നുള്ളത്.
ഇവിടേക്ക് വന്നപ്പോൾ ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഒക്കെ താങ്കൾക്ക് അരികിലേക്ക് ഓടിയെത്തുന്നത് കണ്ട് അവരെയൊക്കെ സന്ദർശിച്ചപ്പോൾ എന്താണ് തോന്നുന്നത്? അവരെല്ലാം
തീർച്ചയായിട്ടും നമുക്കിപ്പോ ചെയ്യാവുന്ന എന്താ, നമ്മളെല്ലാവരും ഇവിടെ വരിക, അവരോടൊക്കെ ഒന്ന് ടെൻഷൻ അടിക്കേണ്ട, നമ്മൾ കൂടെയുണ്ട് എന്നൊരു ആശ്വാസവാക്ക് പറയാ, പറ്റാവുന്നത് അവരവരെ ലെവലിൽ ചെയ്യുക. ഇപ്പൊ മാനസികമായിട്ട് അവർ വളരെ തളർന്നിരിക്കുകയാണ്, അവരുടെ ടെൻഷൻ അതാണ്. അപ്പൊ ആ മാനസികാവസ്ഥയിൽ നമ്മൾ അവരോട് ചേർന്ന് നിന്ന് നമ്മൾ നല്ല രണ്ട് വർത്താനം പറയുമ്പോ തന്നെ അവർക്ക് അതാണല്ലോ മനുഷ്യൻ, ബാക്കി മാത്രം പൈസ മാത്രമല്ലല്ലോ. അതുകൊണ്ട് പലരും ഇതുപോലെ വന്ന് സംസാരിച്ച് അവരുമായിട്ട് ഇടപെട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. വളരെ ഇതായിട്ടാണ്.
Thank you. Bobby ചെമ്മണ്ണൂരാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ സോഷ്യൽ മീഡിയയിലെ വലിയൊരു ഇൻഫ്ലുവൻസറാണ്. ഒപ്പം തന്നെ അദ്ദേഹം എത്തുന്ന സ്ഥലങ്ങളിൽ സന്തോഷം പങ്കുവെക്കാൻ കൂടി കഴിവുള്ള ഒരാളാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. കുറേയധികം ആളുകൾ അദ്ദേഹത്തെ കാണാൻ വന്നിരിക്കുന്നു. അതിലേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 100 പേർക്ക് വീട് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം അദ്ദേഹം സൗജന്യമായി നൽകും. അത് സർക്കാരിലേക്ക് കൈമാറും. സമ്മതപത്രം ഉടൻ തന്നെ തയ്യാറാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.